എല്ലാവർക്കും സിനിമ മേനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ളൊരു കഥയാണ്. ഡിസ്റ്റർബിംഗ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചോരക്കളി, വയലൻസ്, അത് ഇത് എന്നൊക്കെ. പക്ഷെ ആ ഒരു ലെവലിലോട്ടല്ല ഈ ഒരു സിനിമ നിങ്ങളെ കൊണ്ട് എത്തിക്കാൻ പോകുന്നത്. വയലൻസ് എന്ന് പറയുന്ന ഒരു സാധനമേ ഈ ഒരു സിനിമയിലില്ല. പിന്നെ എന്താണ് ഡിസ്റ്റർബിംഗ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അതിതിലെ സിറ്റുവേഷൻ ആണെന്ന്. ആ ഒരൊറ്റ സിറ്റുവേഷൻ നിങ്ങൾ അത്രയും ഹോണ്ട് ചെയ്യും. ചുരുക്കി പറഞ്ഞ ഒരു മാരക എക്സ്പീരിയൻസാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു സിനിമ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നുണ്ടെങ്കിൽ മനക്കട്ടിയുള്ളവർ മാത്രം കണ്ടാൽ മതി. കാരണം സിറ്റുവേഷനാണ് തേങ്ങ മാങ്ങാന്നും പറഞ്ഞാൽ ആ സിനിമ എടുത്ത് കാണാൻ നിൽക്കണ്ട. വൻ സീന് സിനിമയാണ്. അത്രയും ആ ഒരു സിറ്റുവേഷൻ കൊണ്ട് നമ്മളെ ഹോണ്ട് ചെയ്യും. ഒരു ഭാര്യ, ഭർത്താവ്, ഒരു കൈക്കുഞ്ഞ്, ഇവർ മൂന്ന് പേരും പോയിട്ട് ഒരു കോഫി ടേബിൾ വാങ്ങും. ഇപ്പറഞ്ഞ ടേബിളാണ് ഈ സിനിമയിലെ സിറ്റുവേഷൻ. ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, ബാക്കി നിങ്ങൾ കണ്ടറിഞ്ഞോ. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ലേഖാക്കുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഒരു ഫർണിച്ചർ ഷോപ്പാണ്. അങ്ങോട്ടൊരു കോഫി ടേബിൾ അഥവാ ടീപ്പോയ് വാങ്ങാൻ വന്നിരിക്കുകയാണ് ഒരു ഭാര്യയും ഭർത്താവും അവരുടെ കുഞ്ഞും. ഈ ഭാര്യയുടെ പേരാണ് മറിയ. മറിയക്കാണെങ്കിൽ ഈ കോഫി ടേബിൾ വേണ്ട എന്നാണ് പറയുന്നത്. പക്ഷെ ഭർത്താവായ ജീസസിനാണേലോ ഈ ടേബിൾ വാങ്ങിയേ പറ്റുള്ളൂ. മറിയ, നീ പറയുന്ന പോലെയാണ് എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. നമ്മളുടെ വീട്ടിലെ പെയിൻറ്റിങ് ആണെങ്കിലും ശരി, നമ്മളുടെ വെഡ്ഡിങ് ആണെങ്കിലും ശരി, എന്തിന് ഈ കുഞ്ഞിൻ്റെ കാര്യത്തിലടക്കം നിൻ്റെ തീരുമാനങ്ങളാണ്. അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും ഞാനൊന്ന് എൻ്റെ ഇഷ്ടത്തിന് വാങ്ങിക്കോട്ടെ പ്ലീസ്. ബാക്കിയൊക്കെ ഓക്കെ, കുട്ടിയുടെ കാര്യത്തിൽ ഞാൻ എന്ത് തീരുമാനം എടുത്തു എന്നാണ് പറയുന്നത്? കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഈ കുട്ടീനെ തന്നെ കിട്ടിയിട്ടുള്ളത്, അത് മറക്കരുത്. ഇങ്ങനെ പലതും പറഞ്ഞ് ഇവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറുതായിട്ട് ക്ലാഷ് ആവുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, കയറ്റാണി എന്നാണ് ഇവരുടെ കുട്ടിയുടെ പേര്. ഈ പേര് ഇവരുടെ നാട്ടിൽ ഭയങ്കര ഓൾഡാണ്. പക്ഷെ എന്നിട്ടും മറിയയുടെ നിർബന്ധം കൊണ്ടാണ് ഈ പേരിട്ടിരിക്കുന്നത്. സോ അതൊക്കെ പറഞ്ഞിട്ടാണ് ഇവൻ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാലും ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിക്കുന്നവരും അതുപോലെ തന്നെ ബഹുമാനിക്കുന്നവരും ചുരുക്കി പറഞ്ഞാൽ നല്ലൊരു സക്സസ് കപ്പിൾസ് ആണ്. സോ ഇതൊക്കെ മറിയയുടെ തീരുമാനങ്ങളായതുകൊണ്ട് ഒരു കോഫി ടേബിളേലും പുള്ളിക്കാരൻ പുള്ളിയുടെ ഇഷ്ടം കൊണ്ട് വാങ്ങട്ടെ എന്ന് വിചാരിച്ച് മറിയ അനുവാദം കൊടുക്കുന്നു. പക്ഷേ ആ അനുവാദം ഒരപരാധമായിട്ട് മാറി. ഈ കാണുന്ന കോഫി ടേബിളാണ് ഇവൻ വാങ്ങാൻ പോകുന്നത്. ഈ ടേബിളിനെ കുറിച്ച് കടക്കാരനാണെങ്കിൽ തള്ളി തള്ളി മറിക്കുന്നുണ്ട്. ആ തള്ളലിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാമത്തെ കാര്യമാണ് ഈ ടേബിൾ ഒരു സ്വീഡിഷ് മോഡലാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ ടേബിളിൻ്റെ മുകളിലുള്ള ഈ ഗ്ലാസ് ഉണ്ടല്ലോ, അതൊരിക്കലും പൊട്ടത്തില്ല, ബുള്ളറ്റ് പ്രൂഫിനേക്കാൾ ഉറപ്പാണെന്നൊക്കെയാണ് അവൻ പറയുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം, ഈ ടേബിൾ വീട്ടിലെത്തിയ സന്തോഷ ഐശ്വര്യമൊക്കെ ഓട്ടോ വിളിച്ചു വരും. അതൊക്കെ പോട്ടേന്ന് വെക്കാം. ഇനി നാലാമത്തൊരു കാര്യമുണ്ട്, ഈ ടേബിളിനെ നിങ്ങൾ സ്നേഹിച്ചാൽ ഇത് തിരിച്ചും സ്നേഹിക്കും. ഇതെന്തോന്ന് വല്ല പട്ടിയും പൂച്ചയാണോ എന്നൊക്കെയാണ് മറിയ ചോദിക്കുന്നത്. ആരായാലും ചോദിച്ചു പോവും. ഇതൊന്നും പോരാഞ്ഞിട്ട് ഈ ടേബിളിൻ്റെ മേളിലുള്ള ഈ പ്രതിമയുണ്ടല്ലോ, അതിൻ്റെ പേരും പറഞ്ഞ് വേറെ കുറേ തള്ളല്. ഇത് അവസാനത്തെ പീസാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് മറിയക്ക് മനസ്സിലായി മേടിക്കാൻ വേണ്ടി ഇങ്ങേര് കാട്ടിക്കൂട്ടുന്ന പ്രഹസനങ്ങളാണ് ഇതൊക്കെയെന്ന്. എന്നാൽ ജീസസിന് ഈ ടേബിൾ വാങ്ങണമെന്നും പറഞ്ഞ് വൻ വാശി. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതങ്ങ് വാങ്ങുന്നു, നേരെ അപ്പാർട്ട്മെൻറ്റിൽ പോകുന്നു. ഈ ടേബിളിനാണെങ്കിൽ മര്യാദ വെയിറ്റും ഉണ്ട് നീളമുണ്ട്. സോ ലിഫ്റ്റിൽ കയറ്റാൻ പറ്റത്തില്ല. പിന്നെ പറയണ്ടല്ലോ, ജീസസ് ഒറ്റയ്ക്ക് സ്റ്റെയർ വഴി വലിച്ചുകൊണ്ട് പോവുകയാണ് ഈ ടേബിള്.
അങ്ങനെ ഒരു വിധത്തിൽ റൂമിൻ്റെ ഫ്രണ്ടിലോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷെ റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് ഇവരുടെ അയൽവാസി വരുന്നു. ഇവർ വന്നിട്ട് കുറേ നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇവരുടെ മകളായ റൂത്ത് ഭയങ്കര അപ്സെറ്റാണ്. കാരണം ഇവൾക്കൊരു ഇഷ്ടമുണ്ട്. പക്ഷെ ഇവൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി ഇവളെ തിരിച്ച് സ്നേഹിക്കുന്നില്ല. ഒരു കുട്ടിയായിട്ടാണ് അങ്ങേര് ഇവളെ കണക്കാക്കുന്നത്. ഇവൾക്കാകെ പതിമൂന്ന് വയസ്സുള്ളോട്ടാ. ഇനി ആരെയാണ് ഇവൾ ഇഷ്ടപ്പെടുന്നതെന്ന് അറിയണ്ടേ? അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. നമ്മളുടെ മറിയയുടെ ഭർത്താവായ ജീസസിനെയാണ് ഇവൾ സ്നേഹിക്കുന്നത്. പതിമൂന്ന് വയസ്സുള്ള ഇവള് നാൽപ്പത് വയസ്സായിട്ടുള്ള ജീസസിനെയാണ് പ്രേമിക്കുന്നത്. പക്ഷെ ഇവൻ അവളെ ഒരു കുട്ടിയായിട്ടാണ് കണക്കാക്കുന്നത്. പ്രേമത്തിന് കണ്ണും മൂക്കില്ല എന്നൊക്കെ പറയുന്നത് വളരെ ശരിയാണ്. അങ്ങനെ ആരും കേൾക്കാണ്ട് റൂത്ത് ജീസസിനോട് പറയാണ്, നമ്മളുടെ കാര്യം ഇതുവരെ ഞാൻ നിങ്ങളുടെ വൈഫിനോട് പറഞ്ഞിട്ടില്ല. ഇന്നലെ ലിഫ്റ്റിൽ വെച്ച് നടന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അതൊക്കെ പോട്ടെ, നിങ്ങൾ എനിക്കയച്ച പ്രണയത്തിൻ്റെ കവിതകൾ, പിന്നെ പോരാത്തതിന് എൻ്റെ ഇൻസ്റ്റയിലെ ഫോട്ടോസ് നിങ്ങൾ ലൈക്ക് ചെയ്യുന്നു. അതുമാത്രമല്ല എന്നെ കാണുമ്പോൾ നിങ്ങൾക്കൊരു ചിരിയുണ്ട്. സോ എല്ലാവരും വിട്ട് നീ വാ, നമുക്ക് ഒളിച്ചോടാം, വേണേൽ ഇന്ന് രാത്രി ഓടാം, ഞാൻ റെഡി. ഇതൊക്കെ പറയുന്നത് പതിമൂന്ന് വയസ്സുള്ളൊരു കുട്ടിയാണ് കേട്ടാ. അങ്ങനെ ജീസസ് പറയാണ്, എൻ്റെ പൊന്നു റൂത്തെ, നീ പറയുന്ന ഈ പ്രണയ കവിതകൾ നിന്റെ സ്കൂൾ പ്രോജക്റ്റിന് വേണമെന്നും പറഞ്ഞിട്ടാ ഞാനത് അയച്ചു തന്നത്. എന്നിട്ട് അത് വെച്ച് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യല്ലേ. പിന്നെ ലിഫ്റ്റിൽ വെച്ച് നടന്ന കാര്യം, നീ എന്നെ കിസ് ചെയ്യാൻ നോക്കി, ഞാൻ ഒഴിഞ്ഞു മാറി. പിന്നെ നിന്റെ ഇൻസ്റ്റാഗ്രാം ഫോട്ടോസ്, ആ ഫോട്ടോസിൽ വെറും ഒരൊറ്റ ഫോട്ടോക്കല്ലേ ഞാൻ ലൈക്ക് അടിച്ചിട്ടുള്ളൂ, അതും നിന്റെ പട്ടിയുടെ ഫോട്ടോക്ക്. ദയവ് ചെയ്ത് എന്നെ ഒന്ന് വെറുതെ വിട്. ഇതും പറഞ്ഞ് അവനങ്ങ് അകത്തു പോകുന്നു, വാതിലങ്ങ് കൊട്ടിയടക്കുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ജീസസ് ഈ ടേബിള് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയത്താണ് ഈ ടേബിളിന്റെ പേരും പറഞ്ഞ് ഇവർ പിന്നെയും വഴക്കാവുന്നത്. മറിയക്കാണെങ്കിൽ ഈ ടേബിള് കണ്ണെടുത്താൽ കണ്ടുകൂടാ. പക്ഷെ ഷോപ്പുകാരൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് ഈ ടേബിളിന്റെ പേരിൽ വാദിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ ജീസസ്. അങ്ങനെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഗ്ലാസ് ഫിറ്റ് ചെയ്യുന്ന സ്ഥലത്തുള്ള സ്ക്രൂ കാണുന്നില്ല. കാണുന്നില്ല എന്നല്ല, അത് കൊടുത്തിട്ടില്ല. അവൻ അപ്പം തന്നെ ഷോപ്പിലോട്ട് വിളിക്കുന്നു, എത്രയും വേഗം ഈ ഒരു സ്ക്രൂ കൊണ്ടുവരാൻ പറയുന്നു. ഈ ടേബിള് റെഡിയാക്കാൻ വേണ്ടി ഇവൻ കാട്ടിക്കൂട്ടുന്ന പ്രഹസനം കണ്ടിട്ട് പാവം നമ്മളുടെ മറിയക്ക് തീരെ പിടിക്കുന്നില്ല. ഓൾറെഡി കുറേ ക്യാഷ് ഈ ഒരു സാധനത്തിൻ്റെ മുകളിൽ കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ മറിയ ഷോപ്പിങ്ങിന് പോകുന്നു. ഇന്ന് ജീസസിൻ്റെ ബ്രദറും ഗേൾഫ്രണ്ടും കുട്ടിയെ കാണാനായിട്ട് വരുന്നുണ്ട്. ഇവിടെ ബ്രദറിന് ഒരു അമ്പതിൻ്റെ മുകളിൽ വയസ്സുണ്ട്, പക്ഷെ ഗേൾ ഫ്രണ്ടിന് പതിനെട്ടായിട്ടുള്ളൂ. അങ്ങനെ അവർക്ക് ഫുഡിനുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഇവൾ ഷോപ്പിങ്ങിന് പോകുന്നു. പോകുന്ന സമയത്തും ഇവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തമാശക്ക് അടിയാവുന്നുണ്ട്. പക്ഷെ ഏതൊരു അടിയും വന്ന് അവസാനിക്കുന്നത് ഈ ഒരു ടേബിളിന്റെ പേരും പറഞ്ഞിട്ടാ. ഒരു ടേബിൾ മേടിച്ചതിൻ്റെ പേരിൽ ഇത്രയും പ്രശ്നങ്ങൾ. അങ്ങനെ കുഞ്ഞിനെ ജീസസിനോട് നോക്കാൻ പറഞ്ഞ് മറിയ പോകുന്നു. പോകുന്ന സമയത്ത് വാതിലങ്ങ് കൊട്ടി അടക്കുന്നുണ്ട്. ആ ഒരു സൗണ്ട് കേട്ടേക്ക് കുഞ്ഞാണെങ്കിൽ കരച്ചിലും തുടങ്ങി. ജീസസ് ആണെങ്കിൽ അപ്പം തന്നെ കുട്ടിയെ കുറെ കളിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല. അങ്ങനെ കരച്ചിൽ നിർത്തിക്കാനായിട്ട് അച്ഛൻ്റെ പുതിയ ടേബിൾ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും പൊട്ടാത്ത ഗ്ലാസിൻ്റെ മുകളിൽ ആ കുഞ്ഞിനെ അങ്ങ് ഇരുത്തുന്നു. അപ്പം തന്നെ ആ ഗ്ലാസ് അങ്ങ് പൊട്ടുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ചോരയാണ്. ജീസസിൻ്റെ മുഖത്ത് ആകെ ചോരയാണ്. കുഞ്ഞിൻ്റെ തലയിലൂടെ ആ ഗ്ലാസ് കുത്തിക്കയറി തലയും ഉടലും വേറെയായിരിക്കുന്നു. അവനാകെ കയ്യീന്ന് പോയിട്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് സ്വന്തം കുഞ്ഞിൻ്റെ മരണം തൻ്റെ കൈകൊണ്ട് അപ്പുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതേ സമയം ജീസസുമായിട്ടുള്ള പിണക്കം തീർക്കാൻ വേണ്ടി വൈനൊക്കെ എടുക്കുന്നുണ്ട് അവന് വേണ്ടിയിട്ട്.
ഈ സമയത്താണ് അവളുടെ പഴയൊരു ഫ്രണ്ട് വരുന്നത്. കുറേ കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഇവർ തമ്മിൽ കാണുന്നത്. കണ്ടപാട് ഇവർക്ക് സംസാരിക്കാനുള്ളത് കുഞ്ഞിനെക്കുറിച്ചാണ്. കുഞ്ഞിനെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാ നമ്മളുടെ മറിയക്ക്. അങ്ങനെ ഫ്രണ്ട് വരുന്നു, കൺഗ്രാറ്റ്സ് ഒക്കെ പറയുന്നു. ഇവിടെ അത്രയും വലിയ ഹാപ്പിനെസ് നടക്കുമ്പോൾ അപ്പാർട്ട്മെൻറ്റിൽ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടിരിക്കുന്ന ജീസസിനെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചോരയൊക്കെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല തറയിലാകെ ചോരയാണ്. പിന്നെ പോരാത്തിന് ചില്ലൊക്കെ കുത്തി കയറിയിട്ടുണ്ട് ഇവൻ്റെ കയ്യിൽ. പക്ഷെ അതിൻ്റെ വേദനയൊന്നും അവൻ അറിയുന്നില്ല. ആ ഒരൊറ്റിരിപ്പ് അങ്ങനെ ഇരിക്കെ തൻ്റെ കുഞ്ഞിൻ്റെ ബോഡി നോക്കിയിട്ട്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ കുത്തിക്കയറിയ ചില്ലൊക്കെ എടുത്തു മാറ്റുന്നു. അപ്പോഴാണ് മറിയയുടെ കോള് വരുന്നത്. സംഭവം വേറൊന്നുമല്ല, മറ്റേ ഫ്രണ്ട് ഉണ്ടല്ലോ, അവരും ജീസസും സംസാരിച്ചിട്ട് കുറേ കാലായി. സോ അവർക്കൊന്ന് സംസാരിക്കണമെന്നും പറഞ്ഞിട്ടാണ് കോൾ ചെയ്യുന്നത്. ഇവരാണെങ്കിൽ ഫോൺ എടുത്തിട്ട് കുറേ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ജീസസ് ആ കോളങ്ങ് കട്ട് ചെയ്യുന്നു. അവൻക്ക് വേറൊന്നും ചെയ്യാനില്ല. ഈ സമയത്ത് നമ്മളുടെ മറിയ ചാർജ് തീർന്ന് പോയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് മാനേജ് ചെയ്യുന്നുണ്ട് ഈ ഫ്രണ്ടിൻ്റെ മുന്നിൽ വെച്ചിട്ട്. അങ്ങനെ ജീസസ് കുട്ടിയുടെ ബോഡി എടുക്കുന്നു. മറ്റേ കൊട്ടയുണ്ടല്ലോ, കുഞ്ഞിനെ കൊണ്ടുപോകുന്ന കൊട്ട, അതിലോട്ട് വെക്കുന്നു. ഈ സമയത്താണ് കുഞ്ഞിൻ്റെ ബാക്കിൽ നിന്നായിട്ട് സ്മെല്ല് വരുന്നത്. സംഭവം എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഡയപ്പർ ചേഞ്ച് ചെയ്യാൻ സമയമായി. അങ്ങനെ ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. ഈ സമയത്ത് പുള്ളിക്കാരനാണെങ്കിൽ ആകെ മരവിച്ച അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഈ സമയത്താണ് മറിയ പിന്നെയും വിളിക്കുന്നത്. ജീസസ്, നീ എന്തിനാ ഫ്രണ്ട് വിളിച്ചപ്പോൾ കോള് കട്ടാക്കിയത്? ആ അത് പോട്ടെ, ഞാനിപ്പോൾ വൈന് വാങ്ങാൻ പോവേ, ഏതാ വാങ്ങണ്ടേ? എക്സ്പെൻസീവ് ആണോ അതോ നമ്മൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചീപ്പ് സാധനമാണോ വാങ്ങണ്ടേ? എല്ലാം നീ പറയുന്ന പോലെ. പുള്ളിക്കാരത്തി ഭയങ്കര ഹാപ്പിനെസ്സിലാണ് ഓരോന്നും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടേക്ക് വെറും ഓക്കെ എന്നൊരു റിപ്ലൈയും കൊടുത്ത് ഫോൺ അങ്ങ് കട്ടാക്കുന്നു. അവൻക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. തൻ്റെ വൈഫ് വന്നാ നമ്മളുടെ മകനെ ഞാൻ കൊന്നൂന്ന് എങ്ങനെ പറയും അവൻ? സോ ആ ഒരൊറ്റ പോയിന്റ് വെച്ച് അവനൊരു തീരുമാനമെടുത്തു. തൽക്കാലത്തിന് കുഞ്ഞിൻ്റെ മരണം വൈഫിൻ്റെ മുന്നിൽ നിന്ന് മറച്ചു പിടിക്കുക. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ കുഞ്ഞിൻ്റെ ബോഡി എടുക്കുന്നു, ഇവരുടെ റൂമിൽ പോകുന്നു, തൊട്ടിലിൽ കിടത്തുന്നു. എന്നിട്ട് വേഗം തന്നെ കിച്ചണിൽ പോയിട്ട് ക്ലീൻ ചെയ്യാനുള്ള സാധനങ്ങൾക്ക് വേണ്ടി പരക്കം പായുന്നു. തറയിലാകെ ചോരയാ, അത് വൃത്തിയാക്കിയേ പറ്റുള്ളൂ. പക്ഷെ കാലക്കേടിന് വീടിനകത്തൊരു ബ്ലീച്ച് പോലുമില്ല. സോ ഒരൊറ്റ ഓപ്ഷൻ മാത്രം, അയൽവക്കം. അങ്ങനെ ജീസസ് വേഗം തന്നെ റൂത്തിൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. ശേഷം ക്ലീൻ ചെയ്യാനുള്ള എന്തെങ്കിലും സാധനം ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നു. ഇവൻ്റെ ഡ്രസ്സിലാണെങ്കിൽ മുഴുവൻ ചോരയാ, അതുപോലും മാറ്റാണ്ടാ ഇവൻ അങ്ങോട്ട് കയറി ചെന്നിരിക്കുന്നത്. പക്ഷെ പേടിക്കാനൊന്നുമില്ല, റൂത്ത് വിചാരിച്ചിരിക്കുന്നത് ഇവൻ റൂമിന് പെയിന്റ് അടിക്കുകയെന്നാ. അതുകൊണ്ട് മാത്രം അവൻ രക്ഷപ്പെട്ടു. അങ്ങനെ ഡോറ് തുറന്ന പാട് അവള് ചോദിക്കുകയാണ്, എന്തായി വൈഫിനോട് നമ്മളുടെ കാര്യം പറഞ്ഞോ? ഇനിയിപ്പോൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇന്നുച്ചയ്ക്ക് ഞാൻ തന്നെ നേരിട്ട് വന്ന് പറയും. ഒരാളിവിടെ മുള്ളിൻ്റെ മേളിലാണ് നിൽക്കുന്നത്. അപ്പോഴാണ് കുരിപ്പിൻ്റെ ഓരോ പ്രേമം. എൻ്റെ പൊന്നു റൂത്തെ, നീ എന്തെങ്കിലും കാണിക്ക്, തൽക്കാലം ക്ലീൻ ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു സാധനം താ. ഈ സമയത്താണ് അവളുടെ അമ്മ വരുന്നത്. അവർ വന്നോണ്ട് തൽക്കാലം റൂത്തിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. അത് മാത്രമല്ല ക്ലീൻ ചെയ്യാനുള്ള ബ്ലീച്ചും കിട്ടി. അങ്ങനെ അതുമായിട്ട് റൂമിലോട്ട് പാഞ്ഞു പോകുമ്പോഴാണ് ലിഫ്റ്റിൽ നിന്ന് ആ മാരണം അങ്ങ് പുറത്തു വരുന്നത്. അത് വേറെ ആരുമല്ല, ഈ കോഫി ടേബിൾ വിറ്റ ഒരു മഹാവ്യക്തിത്വമല്ലേ അങ്ങേര്. അങ്ങേര് വന്നിരിക്കുന്നത് മറ്റേ സ്ക്രൂവും കൊണ്ടാ. ഈ സ്ക്രൂ കൊണ്ടുവരാൻ നമ്മളുടെ ജീസസ് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അങ്ങേരെങ്ങാനും ഈ സ്ക്രൂവും കൊണ്ട് അകത്ത് കടന്നാ തീർന്ന്. അങ്ങനെ അങ്ങേര് പറയാണ്, സാർ ഞാൻ സ്ക്രൂവും കൊണ്ട് വന്നതാ, പിന്നെ ചെറിയൊരു തെറ്റ് തിരുത്താനുണ്ട്. നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നത് ടേബിൾ മെയ്ഡ് ഇൻ സ്വീഡനാന്നല്ലേ, പക്ഷേ സംഭവം മെയ്ഡ് ഇൻ ചൈനയാ. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഇപ്പം എല്ലായിടത്തും മെയ്ഡ് ഇൻ ചൈനയാണല്ലോ. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞിരുന്നു ആ ഗ്ലാസ് ഒരിക്കലും പൊട്ടത്തില്ലെന്ന്. അത് പൊട്ടും, കറക്റ്റായിട്ട് സ്ക്രൂ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം. ഇത് പറയുമ്പോഴാണ് അവൻക്കൊരു കാര്യം മനസ്സിലാവുന്നത്, ആ ചില്ല് പൊട്ടാൻ കാരണം ഇവൻ്റെ അശ്രദ്ധയാണ്, അല്ലാണ്ട് ചില്ലിൻ്റെ ബലക്കുറവല്ല. അങ്ങനെ ഈ സമയത്ത് നമ്മളുടെ കടക്കാരനാണെങ്കിൽ അകത്തോട്ട് കടക്കാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ പോരാത്തതിന് ഇങ്ങനെയുള്ള അവസ്ഥയിൽ പുള്ളിക്കാരൻ വന്നിരിക്കുന്നത് ഒരു ലക്കി ഡ്രോ കൂപ്പണും കൊണ്ടാണ്. ഫസ്റ്റ് പ്രൈസ് ലക്ഷറി ഫാൻ, അതും മെയ്ഡ് ഇൻ ജപ്പാൻ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരനകത്തോട്ട് കടക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ഭ്രാന്ത് പിടിച്ച് അവനെ കൊണ്ട് തന്നെ ആ കൂപ്പൺ അങ്ങ് ഫില്ല് ചെയ്യിക്കുന്നു, പറഞ്ഞു വിടുന്നു. എന്നിട്ട് അവൻ അകത്തോട്ട് കടക്കുന്നുണ്ട്. ഇവരോടൊന്ന് ദേഷ്യപ്പെടാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് അവൻ നിൽക്കുന്നത്. അങ്ങനെ ജീസസ് വേഗം തന്നെ പൊട്ടിയ ചില്ലൊക്കെ എടുത്തു മാറ്റുന്നു. ശേഷം തറയിലുള്ള ചോര പരമാവധി തുടച്ച് നീക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും മുഴുവനായിട്ടും ചോര പോകുന്നില്ല. ഈ സമയത്താണ് സോഫയുടെ അടിയിലായിട്ട് ഒരു കാഴ്ച ജീസസ് അങ്ങ് കാണുന്നത്. തൻ്റെ കുഞ്ഞിൻ്റെ തലയാണ് അവൻ കാണുന്നത്. അതെടുക്കാനായിട്ട് അവൻ്റെ കൈകളൊക്കെ വിറച്ച് വിറച്ച് അകത്തോട്ട് പോകുന്നുണ്ട്. പക്ഷേ അവനെക്കൊണ്ട് അതിന് സാധിക്കുന്നില്ല. സോ ആ തല അവിടെ തന്നെ ഇടുന്നു. ശേഷം ഒന്ന് കുളിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അവനാണെങ്കിൽ നിന്ന് കരഞ്ഞോണ്ടിരിക്കേ. അങ്ങനെ ജീസസ് അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് മുറിവൊക്കെ കെട്ടിവെക്കുന്നു. പക്ഷെ പുള്ളിക്കാരനാണെങ്കിൽ അധികം നേരം പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. മനക്കട്ടി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ ബാൽക്കണിയുടെ മേളിൽ നിന്ന് ചാടാൻ വേണ്ടി നിൽക്കുകയാണ് ജീസസ്. ആ സമയത്താണ് നമ്മളുടെ മറിയ വന്നിട്ടങ്ങ് ബെല്ലടിക്കുന്നത്. ഇവൾ എത്ര ബെല്ലടിച്ചിട്ടും ഡോറ് തുറക്കുന്നില്ല. അവൾ ആകെ പാനിക്കാവാൻ തുടങ്ങുന്നു. ജീസസ് ആണേലോ കൺഫ്യൂഷനിലും നിൽക്കുന്നു. ചാടണോ ഡോറ് തുറക്കണോ എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഒരു തീരുമാനത്തിലങ്ങ് എത്തി. അവൻ ആ ഡോറങ്ങ് തുറന്നു കൊടുക്കുന്നു. നീയകത്ത് എന്തെടുക്കാൻ, ഡോറ് തുറക്കാൻ എന്താ ഇത്രയും നേരം? അല്ല കുഞ്ഞെന്തിയെ? അവനെ ഉറക്കരുത് ഞാൻ, അതാ ഡോറ് തുറക്കാൻ കുറച്ച് ലേറ്റായി. ഇതൊക്കെ പറയുമ്പോൾ പുള്ളിയാണെങ്കിൽ ആകെ വിയർത്തോണ്ടിരിക്കേ. അങ്ങനെ മറിയ അകത്തോട്ട് കടക്കുന്നു. ആ സമയത്ത് തറയിൽ തുടച്ചിട്ട് പോവാത്ത ചോരയുണ്ട്. അതൊക്കെ കണ്ടേക്ക് എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ടേബിളിൻ്റെ ചില്ല് പൊട്ടി, അതുകൊണ്ടിട്ട് എൻ്റെ കയ്യും മുറിഞ്ഞു, അതാ ഈ ചോര. അതിനുശേഷം ഭയങ്കര തളർച്ച, അതാ ഞാൻ നിന്ന് വിയർക്കുന്നത്. ഇത് കേട്ടേക്ക് മറിയയാണെങ്കിൽ ചിരിക്കാൻ തുടങ്ങുന്നു. ഒരിക്കലും പൊട്ടാത്ത ഗ്ലാസ് അല്ലേ മോനെ, ഇത് കർമ്മയാണ് കർമ്മ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് ചിരിച്ച് മണ്ണ് തപ്പുന്നുണ്ട് അവള്. പക്ഷെ ഈ ഒരു സമയത്ത് ജീസസിൻ്റെ സിറ്റുവേഷൻ എന്നൊക്കെ പറയുമ്പോൾ മാരക സിറ്റുവേഷനാ. മറിയയാണേലോ ചിരിയോട് ചിരിയാണ്. ഇവരടക്കളയിലിരുന്ന് ബ്രദർ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് മറിയയാണെങ്കിൽ ചിരിച്ച് ചിരിച്ചിട്ടൊരു വിധാവുന്നുണ്ട്. ഈ ഒരു ടേബിളിൻ്റെ പുറത്ത് അത്രയും വഴക്ക് നടന്നിട്ടുണ്ട്. സോ അവള് പറയുന്നൊക്കെ ശരിയായില്ലേ എന്നൊരിതിലാണ് അവൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അയ്യോ, ആ ടേബിൾ പൊട്ടുന്ന സമയത്ത് ഞാൻ നിന്റെ മുഖം കണ്ടില്ലല്ലോ, അല്ല അതെങ്ങനെയാ തകർന്നത് എന്നൊക്കെ ചോദിച്ച് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് മറിയ. ഇതിനൊന്നും ഉത്തരവില്ലാണ്ട് ജസ്റ്റ് ഒരു പുഞ്ചിരി മുഖത്ത് ഫിറ്റ് ചെയ്തിരിക്കുകയാണ് ജീസസ്. അങ്ങനെ മറിയ, ഞാൻ എൻ്റെ മോൻ്റെ അടുത്തോട്ടൊന്ന് പോയിട്ട് വരാം, പിന്നെ മറ്റേ മോണിറ്റർ ഉണ്ടല്ലോ അതും എടുക്കണം, ഇതും പറഞ്ഞ് കുഞ്ഞിൻ്റെ അടുത്തോട്ടങ്ങ് പോകുന്നു. ഈ മോണിറ്റർ എന്ന് പറയുന്നത് വോക്കി ടോക്കി പോലത്തെ ഒരു സംഭവമാണ്. ഒരെണ്ണം കുട്ടിയുടെ അടുത്തും ഒരെണ്ണം പാരൻസിൻ്റെ കയ്യിലും വെക്കും. എങ്ങാനും കുട്ടി കരഞ്ഞാൽ അവർക്കതിൽ കൂടെ ശബ്ദം കേൾക്കും. അങ്ങനെ ഇതൊക്കെ കണ്ടപാട് ജീസസ് ആണെങ്കിൽ വേഗം പോയിട്ട് അവളെ അങ്ങ് തടയുന്നു. മറിയയാണെങ്കിൽ തൊട്ടിലിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. പക്ഷെ കുഞ്ഞിനെ കാണാൻ അവൻ സമ്മതിക്കുന്നില്ല. മറിയ, നീ ഇപ്പം ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ നോക്കിയേ, ഇവനെ ഞാൻ കഷ്ടപ്പെട്ടിട്ടാ ഒന്ന് ഉറക്കിയത്. ഒരു രണ്ട് മണിക്കൂറത്തേക്ക് നീ അവനെ ശല്യം ചെയ്യല്ലേ, കിച്ചണിൽ മാത്രം ശ്രദ്ധിക്ക്. ഓക്കെ എന്നും പറഞ്ഞ് മറിയ പോവാനൊരുങ്ങുമ്പോഴാണ് ജീസസ് അവളെ പിടിച്ചു നിർത്തിയിട്ട് ഒരു കാര്യം പറയുന്നത്. മറിയ, ഞാൻ നിന്നെ എപ്പോഴേലും ഹെർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹെർട്ട് ചെയ്യുകയാണെങ്കിൽ നീ എന്നോട് ക്ഷമിക്കണം. ഞാനൊരു മനുഷ്യനല്ലേ, ഇടയ്ക്ക് എനിക്ക് ഓരോ മിസ്റ്റേക്ക് പറ്റും എന്നൊക്കെ പറഞ്ഞ് മറിയ പോലും അറിയാണ്ട് മറിയയുടെ മുന്നിൽ വെച്ച് കുമ്പസരിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. ഇതൊക്കെ കേട്ടിട്ട് മറിയക്കാണെങ്കിൽ എന്താ ഇവൻ പറയുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തൻ്റെ ഭർത്താവിൻ്റെ ഉള്ളിലെ ഇന്നസെൻസ് കണ്ടിട്ട് അവൾ അവനെ ആശ്വസിപ്പിക്കുന്നു. എന്തിന് ഒരു കിസ്സും കൂടെ കൊടുക്കുന്നു. ശേഷം ജീസസ് പറഞ്ഞ പോലെ കിച്ചണിൽ മാത്രം ശ്രദ്ധിക്കുകയാണ് അവള്. അങ്ങനെ റൂമിൽ നിന്ന് മോണിറ്ററൊക്കെ എടുത്ത് നേരെ കിച്ചണിലോട്ട് പോകുന്നു. കിച്ചണിലെത്തിയപ്പോഴാണ് ഒരു പണി അങ്ങ് കിട്ടുന്നത്. ഇവൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന മോണിറ്റർ ഉണ്ടല്ലോ, അതുവഴി കുഞ്ഞിൻ്റെ ചോരയിറ്റുന്ന സൗണ്ടാ കേൾക്കുന്നത്. ഇതെന്താ സംഭവം എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് മറിയ അങ്ങ് ഇറങ്ങി തിരിക്കുന്നുണ്ട്. പക്ഷെ ജീസസ് സമ്മതിക്കോ? ഒരിക്കലുമില്ല. അവൻ പോകുന്നു, കുഞ്ഞിൻ്റെ തൊട്ടിലിനടിയിലായിട്ട് നോക്കുന്നു. നോക്കുമ്പോൾ കുഞ്ഞിൻ്റെ ചോര ഇങ്ങനെ ഇറ്റിക്കൊണ്ടിരിക്കേ. അതൊക്കെ കണ്ടിട്ട് പുള്ളിയാണെങ്കിൽ ആകെ കയ്യിന്ന് പോയിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കി തിരിച്ച് ഹാളിലോട്ട് വരുന്നു. ബ്രദറിന് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടാ. ഈ സമയത്താണ് ഷോക്കേസിലായിട്ട് ഒരു കുഞ്ഞിൻ്റെ തലയുടെ പ്രതിമ അവൻ കാണുന്നത്. അതോടൊപ്പം കുഞ്ഞിൻ്റെ കരച്ചിലും അവനക്ക് കേൾക്കാനുണ്ട്. ചുരുക്കി പറഞ്ഞ പുള്ളിയുടെ മെൻ്റൽ കണ്ടീഷൻ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയും പിന്നെയും വിയർക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് മറിയ ചോദിക്കുകയാണ്, നിനക്കിത് എന്ത് പറ്റി? ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നുണ്ട്, നീ വിയേഡായിട്ടാണ് പെരുമാറുന്നത്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ബ്രദറും ഗേൾഫ്രണ്ടും വീട്ടിലോട്ട് വരുന്നത്. ബ്രദർ നോക്കുമ്പോൾ മറിയ ഹാപ്പിയാണ്, പക്ഷെ ജീസസ് മൊത്തത്തിൽ കയ്യിന്ന് പോയിട്ടാണ് ഇരിക്കുന്നത്. ഡാ, നീ ഓക്കെ അല്ലേ? ഇത് കേട്ടേക്ക് മറിയ പറയാണ്, ഇന്ന് രാവിലെ ഞങ്ങളൊരു ടേബിൾ വാങ്ങി, കഷ്ടകാലത്തിന് അത് പൊട്ടുകയും ചെയ്തു. അതിൻ്റെ ചില്ല് കൊണ്ടിട്ട് അവൻ്റെ കയ്യും മുറിഞ്ഞു. അതിനുശേഷം അവനാകെ തളർച്ചയാണ്. ഇതും പറഞ്ഞ ആ ടേബിളിൻ്റെ ബാക്കി അങ്ങ് കാണിച്ചു കൊടുക്കുന്നു. ഈ സമയത്താണ് ബ്രദറിൻ്റെ ഗേൾഫ്രണ്ടായ ജൂലി സോഫയുടെ അടുത്തായിട്ട് ചോര അങ്ങ് കാണുന്നത്. ഇത് കണ്ടേക്ക് ജീസസ് പോയിട്ട് ആ ചോര അങ്ങ് വെപ്രാളത്തിൽ തുടച്ച് നീക്കുന്നുണ്ട്. കാരണം എങ്ങാനും ആരേലും ഈ സോഫയുടെ അടിയിലോട്ടൊന്ന് നോക്കിയാൽ കുഞ്ഞിൻ്റെ തലയാണ് കാണുക. അങ്ങനെ ഈ സമയത്താണ് ഈ ടേബിളിനെ കുറിച്ച് ഉണ്ടായ സംഭവങ്ങളൊക്കെ മറിയ അങ്ങ് പറഞ്ഞു കൊടുക്കുന്നത്.
ഈ ടേബിൾ എപ്പോൾ തകർന്നോ അതിനുശേഷം പുള്ളിക്കാരൻ ഭയങ്കര സീരിയസാ എന്നൊക്കെയാണ് മറിയ ഇവരോട് പറയുന്നത്. ഒരു ടേബിളല്ലേ, അത് വിടന്നേ എന്നൊക്കെ പറഞ്ഞ് ബ്രദറും ജൂലിയൊക്കെ ആശ്വസിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഈ സമയത്താണ് ബ്രദർ ഒരു കാര്യം അങ്ങ് ചോദിക്കുന്നത്. അല്ല, കുഞ്ഞെവിടെ? കുഞ്ഞിനെ കാണാൻ പറ്റില്ല, അവൻ നല്ല ഉറക്കാ, അവൻ ഉറങ്ങിക്കോട്ടെ, ഞങ്ങളതിന് ശല്യമൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ബ്രദറാണെങ്കിൽ വാശി പിടിക്കുന്നുണ്ട്. ഈ സമയത്ത് മറിയ പറയാണ്, അവൻ എന്നെ പോലും കുഞ്ഞിനെ കാണാൻ സമ്മതിക്കുന്നില്ല, ഒക്കെ ഈ ടേബിൾ പൊട്ടിയതിന് ശേഷം. ഈ സമയത്ത് ബ്രദറാണെങ്കിൽ കാണണം കാണണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്. കുഞ്ഞിനെ കാണാൻ പറ്റില്ല എന്നങ്ങ് ഉറപ്പിച്ച് പറയേ നമ്മളുടെ ജീസസ്. ഇത് കേട്ടേക്ക് വന്ന ഗസ്റ്റിന് നല്ലവണ്ണം മൂഡ് പോകുന്നുണ്ട്. അങ്ങനെ അവരുടെ മൂഡ് മാറ്റാൻ വേണ്ടി കുഞ്ഞിന് വേണ്ടി റെഡിയാക്കിയ റൂം കാണിക്കാൻ കൊണ്ടുപോകുന്നുണ്ട് നമ്മളുടെ ജൂലിയെ. ഈ സമയത്ത് നമ്മളുടെ ബ്രദർ ആരും കേൾക്കാണ്ട് ജീസസിനോട് പറയാണ്, ജീസസ് സത്യം പറ, ഈ ടേബിളൊന്നല്ല നിന്റെ പ്രശ്നം, മറ്റെന്തോ ആണ്. നിന്റെ അയൽവാസി മറ്റേ പെൺകുട്ടിയുണ്ടല്ലോ റൂത്ത്, ഇനി അവളാണാ നിന്റെ പ്രശ്നം? ഇതൊക്കെ കേട്ടേക്ക് അതിൻ്റെ മേളിലോട്ട് നൈസായിട്ട് അങ്ങ് ഡൈവേർട്ട് ചെയ്ത് വിടുന്നുണ്ട് നമ്മളുടെ ജീസസ്. അങ്ങനെ ഇവർ കുഞ്ഞിന് വേണ്ടി ഉണ്ടാക്കിയ റൂമിലോട്ട് പോകുന്നു. ഈ റൂം മൊത്തം പണിയെടുപ്പിച്ചിട്ടുള്ളത് നമ്മളുടെ ജീസസാണ്. അവൻ്റെ കുഞ്ഞുനാൾ തൊട്ടിട്ടുള്ള ടോയ്സ് അടക്കമുണ്ട് ഇതിനകത്ത്. ഇതെല്ലാം തൻ്റെ മകന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുകയായിരുന്നു ജീസസ്. പക്ഷെ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവരാണെങ്കിൽ കുഞ്ഞിൻ്റെ ഫോട്ടോ ഒക്കെ നോക്കി അച്ഛൻ്റെ പോലെയുണ്ട് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പിനെസ്സിലാണ്. പക്ഷെ ജീസസ് വല്ലാത്തൊരു ഹോണ്ടിങ് സിറ്റുവേഷനിലാണ്. കുഞ്ഞ് വലുതായി കഴിഞ്ഞാൽ അവൻക്ക് എന്തായാലും ഈ ഒരു മുറി കാരണം നല്ലവണ്ണം ഹാപ്പി ആവുന്നൊക്കെയാണ് ജൂലി പറയുന്നത്. അങ്ങനെ ഇവർ ഫുഡ് കഴിക്കാൻ പോകുന്നു. ഈ സമയത്ത് ഓരോ മൈന്യൂട്ട് സൗണ്ടും ജീസസിൻ്റെ ചെവിയിലോട്ട് കുത്തി കയറുന്ന പോലെയുണ്ട്. അത്രയും നശിച്ചൊരു മാനസികാവസ്ഥയിലാണ് അവൻ ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഫുഡ് എടുത്ത് കഴിക്കുന്ന സമയത്താണ് ആ ഫുഡ് വെറും ചോരയും മനുഷ്യ മാംസവുമായിട്ട് അവനക്ക് തോന്നുന്നത്. സോ അവൻ വല്ലാണ്ടൊന്നും കഴിക്കുന്നില്ല. ഈ സമയത്ത് ബ്രദറാണെങ്കിൽ നീ എന്തൊന്നും കഴിക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു ചോദ്യം വന്ന സ്ഥിതിക്ക് കഴിച്ചല്ലേ പറ്റുള്ളൂ. എന്നാലവൻ കഴിക്കുന്ന സമയത്ത് വായിന്ന് ചോര വരുന്നത് പോലെയൊക്കെയാണ് അവനക്ക് തോന്നുന്നത്. ബാക്കിയുള്ളവരാണെങ്കിൽ എന്തൊക്കെയോ സംസാരിച്ച് പോകുന്നുണ്ട്. അവർക്ക് ഡൗട്ട് അടിക്കാതിരിക്കാൻ വേണ്ടി എന്ത് പറയുമ്പോഴും ജസ്റ്റ് ഒന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളുടെ ജീസസ്. അത് മാത്രമല്ല അവൻ നല്ലവണ്ണം വേർക്കുന്നുണ്ട്, അതിനോടൊപ്പം ചെറിയ ഷിവറിങ്ങും. അങ്ങനെ ഈ സമയത്താണ് നമ്മളുടെ ബ്രദർ ഒരു സന്തോഷ വാർത്ത അങ്ങ് പറയുന്നത്, ജൂലി പ്രഗ്നൻ്റാ. ഇത് കേട്ടേക്ക് മറിയയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നുണ്ട്. ജീസസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, അവനൊന്നും മിണ്ടാണ്ടിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഡാ ജീസസേ, നിനക്കിത് എന്ത് പറ്റി? ഞാൻ അച്ഛനാവാൻ പോയെന്ന് അറിഞ്ഞിട്ടും നീ എന്തൊന്നും മിണ്ടാത്തത്? ഓ മനസ്സിലായി, നിൻ്റെ ഒടുക്കത്തെ ടേബിൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാവൂലേ. നിൻ്റെ മോളുടെ പ്രായമുള്ള ഒരുത്തിയെ പ്രഗ്നൻ്റ് ആക്കിയതിന് ഞാൻ എന്ത് ചെയ്യാനാ? പിന്നെ നീ പറഞ്ഞ ടേബിള് അത് കാരണം മനുഷ്യൻ നശിച്ച് നാറാണക്കല്ലെടുത്തിരിക്കുക. ഇതും പറഞ്ഞ് ബാത്റൂമിലോട്ടങ്ങ് എഴുന്നേറ്റ് പോകുന്നുണ്ട് ജീസസ്. ഇവൻ്റെ ഈ ഒരു പെരുമാറ്റം കണ്ടിട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുന്നുണ്ട്. മറിയ വന്നിട്ട് കുറേ സോറി പറയുന്നുണ്ട്. ഈ സമയത്ത് ബ്രദർ പറയാണ്, അവൻ പണ്ട് മുതലേ ഇങ്ങനെയാ, നിങ്ങളത് മൈൻഡാക്കണ്ട, ഞാൻ പോയിട്ടൊന്ന് സംസാരിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് ജീസസിനെ കാണാനായിട്ട് ബ്രദർ പോകുന്നുണ്ട്. ജീസസ് ആണെങ്കിൽ ബാത്റൂമിലിരുന്ന് തൻ്റെ വൈഫിനുള്ള അവസാന മെസ്സേജ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുക.
മറിയ, നിനക്ക് ഈ മെസ്സേജ് കിട്ടുമ്പോൾ ഞാൻ ജീവനോടെ ഉണ്ടായിരിക്കില്ല. ഞാൻ നമ്മളുടെ കുഞ്ഞിനെ കൊന്നു, അതൊരു ആക്സിഡൻ്റ് ആയിരുന്നു. നീ എനിക്ക് മാപ്പ് തരണം. നിങ്ങളുടെ ലൈഫിനെ ഒരു നൈറ്റ് മെയറിലോട്ട് കൊണ്ടുപോയതിന് നിങ്ങളെനിക്ക് മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞ് മരിക്കാൻ പോവുകയാണ് ജീസസ്. അവൻക്കിനിയും ഇതൊന്നും താങ്ങാൻ പറ്റുന്നില്ല. അത്രയും വേഴ്സ്റ്റായിട്ടുള്ളൊരു മെൻ്റൽ കണ്ടീഷനിലൂടെയാണ് അവൻ കടന്നു പോകുന്നതിപ്പോൾ. അങ്ങനെ ഈ സമയത്താണ് ഈ മെസ്സേജ് റെക്കോർഡാക്കുന്നതൊക്കെ കേട്ട് ബ്രദർ വരുന്നത്. ഇനിയിപ്പോൾ ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അവൻ കുഞ്ഞിൻ്റെ ബോഡി അങ്ങ് ബ്രദറിന് കാണിച്ചു കൊടുക്കുന്നു. ബ്രദറാണെങ്കിൽ കുഞ്ഞിൻ്റെ ബോഡി കണ്ടിട്ടാകെ കയ്യീന്ന് പോയിട്ടിരിക്കുകയാണ്. ജീസസ്, കുഞ്ഞിൻ്റെ തലയെവിടെ? പുറത്തുള്ള സോഫയുടെ അടിയിലുണ്ട്, അത് തൊടാനൊന്നും എനിക്ക് ധൈര്യമില്ല. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മറിയ റൂമിലോട്ട് വരുന്നത്. പക്ഷെ അകത്ത് കയറാൻ ബ്രദർ സമ്മതിക്കുന്നില്ല. എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് മറിയ പറയാണ്, ഇപ്പം ഞാൻ പോവാം, പക്ഷെ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരും. കുഞ്ഞിന് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ സമയമായി. ഇതും പറഞ്ഞ് അവൾ പോകുന്നു. ജീസസ് ആണെങ്കിൽ കരച്ചിൽ നിർത്തുന്നില്ല. മരിക്കാൻ മരിക്കാന്ന് തന്നെയാണ് പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ബ്രദർ പറയാണ്, ഇപ്പം മരിക്കലല്ല ഇമ്പോർട്ടൻ്റ്, ഇതൊരു ആക്സിഡൻറ്റാ, അല്ലാണ്ട് കൊലപാതകമല്ല, അതൊന്ന് മനസ്സിലാക്ക് നീ. അടുത്ത പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ മറിയ ഇങ്ങോട്ട് വരും. അതിനു മുമ്പായിട്ട് ഒരു ലെസ് ട്രോമാറ്റിക് സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാക്കിയെടുത്തേ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ ബോഡി കണ്ട് അവളാകെ കയ്യീന്ന് പോവും. നമ്മൾ പുറത്തു പോകുന്നു, മറിയയോട് കാര്യം പറയുന്നു. പക്ഷെ തലയില്ലാത്ത കുഞ്ഞിൻ്റെ ബോഡി അവൾ ഒരിക്കലും കാണരുത്. ഈ സമയത്താണ് വീട്ടിലോട്ട് ഏറ്റവും വലിയ മാരണം അങ്ങ് കയറി വരുന്നത്. വേറെ ആരുമില്ല, റൂത്താ. ഇന്ന് ഉച്ചയോട് കൂടെ കാര്യം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ റൂത്ത് തന്നെ നേരിട്ട് വന്ന് പറയുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറിയ, നിങ്ങളുടെ ജീസസ് എന്നെ ലിഫ്റ്റിൽ വെച്ച് കിസ് ചെയ്തു. ഇത് കേട്ടേക്ക് പുള്ളിക്കാരത്തിയാണെങ്കിൽ ആകെ പ്രശ്നമാക്കുന്നുണ്ട്. ഈ ഒരു സെയിം ടൈമിൽ തന്നെ റൂത്ത് അവളുടെ പട്ടിയെ നിലത്ത് നിർത്തുന്നു. പട്ടിയാണെങ്കിൽ മണം പിടിച്ച് മണം പിടിച്ച് നേരെ സോഫയുടെ അടിയിലോട്ട് എത്തിയിട്ടുണ്ട്. അതെങ്ങാനും പുറത്തെടുത്താൽ ലോ ട്രോമാറ്റിക് സിറ്റുവേഷന് പകരം അവിടെ ഹൈ ടെൻഷൻ മൂമെൻറ്റാ ഉണ്ടാവുക. അങ്ങനെ പട്ടി കുഞ്ഞിൻ്റെ തല പുറത്തേക്കെടുക്കുന്നു. പക്ഷെ മറിയെ കാണുന്നതിന് മുമ്പ് ബ്രദർ പോയിട്ട് ആ തലയങ്ങ് എടുക്കുന്നുണ്ട്. മറിയ കണ്ടില്ലേലും ബാക്കിയുള്ള എല്ലാവരും കണ്ടു. ജൂലി നിന്ന് ഛർദ്ദിക്കുകയാണ്. അതുപോലെ റൂത്താണെങ്കിൽ ഈ ഒരു തല കണ്ട ഷോക്കിൽ തല തല എന്നും പറഞ്ഞ് അലറുന്നുണ്ട്. ഇതൊക്കെ കണ്ടാ മറിയ പിന്നെ വെറുതെ ഇരിക്കുമോ? ഉറപ്പായിട്ടും എന്താ സംഭവം എന്നൊക്കെ നോക്കും. അവൾ നോക്കുമ്പോൾ തൻ്റെ മകൻ്റെ തലയാണ് ബ്രദറിൻ്റെ കയ്യിൽ. നേരത്തെ പറഞ്ഞതുപോലെ ലെസ് ട്രോമാറ്റിക് സിറ്റുവേഷന് പകരം ഹൈ ടെൻഷൻ മൊമെൻറ്റാ മറിയക്ക് കിട്ടുന്നത്. അവളും ജീസസും നിന്ന് കരഞ്ഞോണ്ടിരിക്കുക. ബാക്കിയുള്ളവരാണെങ്കിൽ ഒടുക്കത്തെ ഷോക്കിലും. അങ്ങനെ മറിയ കുഞ്ഞിൻ്റെ തലയും വാങ്ങി നേരെ ബാൽക്കണിയിൽ നിന്ന് അടിയിലോട്ട് ചാടി സൂയിസൈഡ് ചെയ്യുന്നു. അവൾക്ക് പിന്നാലെ ജീസസും. അങ്ങനെ രാത്രിയായി. പോലീസും നാട്ടുകാരൊക്കെ കൂടെ വൻ ബഹളാണ് അവിടെ. പോലീസുകാർ നോക്കുമ്പോൾ കുഞ്ഞിൻ്റെ ബോഡി റൂമിലുണ്ട്, പക്ഷെ തല അമ്മയുടെ കയ്യിലാണ്. അമ്മയും അച്ഛനും ആണെങ്കിൽ സൂയിസൈഡും ചെയ്തു. ഇതൊക്കെ അറിഞ്ഞ നാട്ടുകാരും പോലീസുകാരും ഞെട്ടിയിരിക്കുക. സാക്ഷികളായ റൂത്തും ജൂലിയും ബ്രദറും ഒന്നും സംസാരിക്കാൻ കിട്ടാണ്ട് ഷോക്കായിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളുടെ ബ്രദറ് ഒരൊറ്റ സെൻറ്റൻസ് മാത്രം റിപ്പീറ്റ് അടിച്ച് പറയുന്നുണ്ട്. അത് വേറൊന്നുമല്ല, the coffee table.
ഇതും പറഞ്ഞ് സിനിമയുടെ ടൈറ്റിൽ അങ്ങ് കാണിക്കും, കോഫി ടേബിൾ. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. ഈ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇതിനു മുമ്പ് നമ്മളൊരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു മാരകൈറ്റാണ്, അതാരും കാണാൻ മറക്കണ്ട. വേറെ ലെവൽ സാധനമാണ് ആ ഒരു സിനിമ. ആ സിനിമയുടെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.